കുടുംബശ്രീ ശാരദയിലൂടെ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ നടിയാണ് ഹരിത നായർ. വില്ലത്തി കഥാപാത്രമാണ് പരമ്പരയിൽ താരം അവതരിപ്പിക്കുന്നത്. മികച്ച രീതിയിൽ തന്നെയാണ് താരം വില്ലത്തി കഥാപാത്രം കൈകാര്യം ചെയ്യുന്നത്. സുസ്മിത എന്നാണ് പരമ്പരയിൽ ഹരിത അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. ആറുമാസം മുമ്പായിരുന്നു ഹരിതയുടെ വിവാഹനിശ്ചയം നടന്നത്. ഹരിത ജനിച്ചതും വളർന്നതും നോർത്ത് ഇന്ത്യയിലായിരുന്നു. ഇപ്പോൾ വിവാഹത്തിനു മുമ്പുള്ള പ്രീ വെഡിങ് ആഘോഷങ്ങൾ നോർത്തിന്ത്യൻ ആചാരപ്രകാരം ഹരിതയുടെ കുടുംബം നടത്തിയതിന്റെ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് താരം. മഹാരാഷ്ട്ര സ്റ്റൈലിലാണ് ഹൽദി നടത്തിയിരിക്കുന്നത്. സർപ്രൈസായിട്ടാണ് ഹരിതയ്ക്ക് കുടുംബം ഹൽദി നടത്തിയിരിക്കുന്നത്. ഹരിതയ്ക്ക് പുഷ്പവൃഷ്ടി നടത്തുന്നതും ചമ്രം പടിഞ്ഞിരുന്ന ഹരിതയ്ക്ക് മുന്നിൽ വാഴയില വച്ച് അതിൽ പ്രാദേശിക വിഭവങ്ങളായ രസഗുളയും പൂരിയും ചോറും അടക്കമുള്ള വിഭവങ്ങളും പാത്രങ്ങളിൽ ഒരുക്കിവച്ച് അതിൽ നിന്ന് ഓരോന്നും എടുത്ത് എല്ലാവരും ഹരിതയ്ക്ക് കൊടുക്കുന്നതും ഡാൻസ് കളിക്കുന്നതും വീഡിയോയിൽ കാണാം. ഹരിതയുടെ വിവാഹത്തിനായുള്ള കാത്തിരിപ്പിലാണ് പ്രിയപ്പെട്ടവർ.